എനിക്കറിയില്ല ഏതാണ് നമ്പർ എന്ന് എനിക്കറിയില്ല. ഓക്കെ, അത് കണ്ടെത്താൻ കഴിയുമോ എന്നതാണ് എന്റെ ആദ്യ ശ്രമം. എന്റെ എന്റെ മുഖത്തേക്ക് നോക്കുക നന്നായി. ആ നമ്പർ ഒന്ന് മനസ്സിൽ റിപ്പീറ്റ് ചെയ്യുക. മനസ്സിൽ ചുണ്ടനക്കരുത്. അല്ല, ഒന്നാമത് ഫസ്റ്റ് നമ്പർ ഒന്ന് മനസ്സിലിങ്ങനെ റിപ്പീറ്റ് ചെയ്യുക. ഫസ്റ്റ് നമ്പർ ഇങ്ങനെ കൗണ്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ കൗണ്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഒന്നാമത്തെ നമ്പർ. ഓക്കെ, ഫൈവിൽ താഴെയാണ് ഒന്നാമത്തെ നമ്പർ. ഫൈവിൽ താഴെയാണ്, റൈറ്റ്? നാലക്ക നമ്പറാണ്. ഒന്നാമത്തെ number number one, right? Okay, ഒന്നാമത്തെ നമ്പർ നമ്പർ വൺ എന്നതാണ് അദ്ദേഹം മനസ്സിൽ വിചാരിച്ചിരിക്കുന്നത്. നെക്സ്റ്റ് വീണ്ടും ഇങ്ങനെ കൗണ്ട് ചെയ്തോളൂ. യെസ്, രണ്ടാമത്തെ നമ്പർ കുറച്ചുകൂടി അ- അടുത്ത അറ്റത്തേക്ക് പോയി. Nine, that is correct. Okay, one nine. രണ്ട് നമ്പറുകളാണ് കണ്ടെത്തിയിരിക്കുന്നത്, വൺ ആൻഡ് നയൻ. നാലക്ക നമ്പറാണ് അദ്ദേഹം മനസ്സിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നത്. നാല് അക്കങ്ങൾ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നു. അതിൽ രണ്ടക്കങ്ങൾ മാത്രമാണ് ഇപ്പോൾ നമുക്ക് റിവീൽ ചെയ്യാൻ കഴിഞ്ഞിരിക്കുന്നത്. One nine. Okay, രണ്ടക്കം കൂടിയുണ്ട്. ഒന്നുകൂടി ഏ, മനസ്സിൽ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യാം. യെസ്, എബവ് ഫൈവ് ആണ് അല്ലേ? എബവ് ഫൈവ് ആണ്. ഓക്കെ, സിക്സിനും നയനും ഇടയ്ക്കാണ് സംഖ്യ വരുന്നത്. That is seven or eight. Eight. Okay, eight. മൂന്നാമത്തെ നമ്പറാണ് എയ്റ്റ് ആണ്. One nine eight. And last number, that is center five. One nine eight five ആണ് അദ്ദേഹം മനസ്സിൽ വിചാരിച്ച സംഖ്യ. Thank you, thank you very much, Sanoop.